എല്ലാവർക്കും നമസ്കാരം. വന്ദേ ഭാരതിലെ ഗണഗീതം പാടി, അതും RSSന്റെ ഗണഗീതം. കേരളത്തിലെ മാപ്ര കമ്മി സുടുക്കൾക്ക് മൊത്തത്തിൽ കുരു പൊട്ടിയിരിക്കുന്നു. ആർക്കൊക്കെയാണ് കുരു പൊട്ടിയത്? പിണറായി വിജയൻ, VD Satheesan, KC Venugopal, MV Govindan, അങ്ങനെ എല്ലാവർക്കും. ഞാനൊരു RSSകാരനല്ല, ഞാൻ ശാഖയിൽ പോയിട്ടുമില്ല, ഞാനൊരു വർഗീയവാദിയുമല്ല, എന്നെ ഇനിയൊരു സംഘി ആക്കുകയും വേണ്ട. പക്ഷേ ഇവർ പറയുന്ന തീവ്ര ഹിന്ദുത്വത്തിന്റെ ആ ഗണഗീതം എന്താണ് എന്ന് ഇത് കേൾക്കുന്ന നിങ്ങൾ അറിയണം. നമ്മുടെ ഭാരതത്തിന്റെ, രാജ്യത്തിന്റെ അന്തസ്സുയർത്തുന്ന, കേൾക്കുന്നവരിലും അത് പാടുന്നവരിലും ദേശഭക്തി ഉണർത്തുന്ന ഒരു ഗാനമാണത്. ഇങ്ങനെയാണ് ആ ഗാനം തുടങ്ങുന്നത്. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. പിന്നീട് ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തല കുമ്പിട്ട് തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. പകൽ സിംഗനും ഝാൻസിയും ഇവിടെ പ്രഭാത ഭേരി മുഴക്കുന്നു. ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു. രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു. ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂവിയിടുന്നു, ബലിഹവ്യം തൂവിടുന്നു. അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടും ഒരൊറ്റ മുട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല. അവരുടെ ധന്യാത്മാവ് അവിരാമം തഴുകിയിടുന്നീ ആരാമം. ഇവിടെ വരൂ, ഈ കാറ്റൊന്നേൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു, ഇവിടെ ഭാരതമുണരുന്നു. ഇതാണ് ആ ഗാനം. ഇതിലെവിടെയാണ് തീവ്ര ഹിന്ദുത്വം? ഇതിലെന്താണ് ജനാധിപത്യ വിരുദ്ധം? ഇതിലെവിടെയാണ് വിഭജനം? ഏറ്റവും പ്രാധാന്യമേറിയ മറ്റൊരു കാര്യം, ശ്രീനാരായണ ഗുരുവും അരവിന്ദനും വിവേകാനന്ദനും എല്ലാവരെയും ഈ ഗാനം വാഴ്ത്തി പാടുന്നുമുണ്ട്. ഇതൊന്നും സർക്കാർ സംവിധാനങ്ങളിൽ പാടാൻ പാടില്ല എന്നാണ് VD Satheesan പറയുന്നത്. എന്താണ് സതീശ പാടിയാൽ കുഴപ്പം? കർണാടകയിൽ ഉപമുഖ്യമന്ത്രി DK Shivakumar നിയമസഭയിൽ RSSന്റെ മറ്റൊരു പ്രാർത്ഥനാഗീതം നമസ്തേ സദാവത്സലേ മാതൃഭൂമേ എന്ന ഗാനം പാടിയിരുന്നു. അധിക ദിവസമൊന്നും ആയില്ല, ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 22-ാം തീയതിയായിരുന്നു. പിന്നീട് ശിവകുമാർ മാപ്പൊക്കെ പറഞ്ഞു. പക്ഷേ സതീശൻ തന്നെ പറയണം, എന്ത് ബോധ്യത്തിന്റെ പുറത്താണ് ശിവകുമാർ ആ ഗാനം പാടിയത്? ആ ഗാനത്തിന്റെ രണ്ടാമത്തെ ലൈനിൽ ഹിന്ദു ഭൂമേ എന്നും ഇടയിൽ ഹിന്ദു രാഷ്ട്രം എന്നൊക്കെ വരുന്നുണ്ട്. ആ ഗാനം സംസ്കൃതത്തിലാണ് രചിച്ചിരിക്കുന്നത്. ആ ഗാനത്തെ നേരത്തെ പറഞ്ഞ ഹിന്ദുക്കളുടെ ഗാനമെന്നോ RSSന്റെ വിഭജനത്തിന്റെ ഗാനമെന്നോ ഒക്കെ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ തർക്കിക്കാൻ വരില്ല. എന്നാൽ പച്ച മലയാളത്തിലുള്ള പരമപവിത്ര മതാമീ മണ്ണിലെന്ന് തുടങ്ങുന്ന ഗാനത്തെ എങ്ങനെ എന്തു പറഞ്ഞാണ് സതീശനും കൂട്ടരും നിഷേധിക്കുന്നത്? ഇവർ കണ്ണടച്ച് ഇരുട്ടാക്കുകയല്ലേ? സതീശൻ ചോദിക്കുന്നത് റെയിൽവേ എന്തിനാണത് പോസ്റ്റ് ചെയ്തത് എന്നാണ്. എന്തിയേ റെയിൽവേക്ക് പോസ്റ്റ് ചെയ്ത് കൂടെ? പോസ്റ്റ് ചെയ്താൽ എന്താണ് കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലായില്ലേ? ഇനി സതീശനോട് വേറൊരു കാര്യം പറയാം. ഇക്കഴിഞ്ഞ ഒക്ടോബർ 27-ാം തീയതിയോ 8-ാം തീയതിയോ ആണെന്ന് തോന്നുന്നു, അസാമിലെ ഒരു കോൺഗ്രസ് നേതാവ് ബിധു ഭൂഷൺ ദാസ് ഒരു പബ്ലിക് ഫംഗ്ഷനിൽ, കോൺഗ്രസിൻ്റെ ഫംഗ്ഷനോ മറ്റോ ആയിരുന്നു, ബംഗ്ലാദേശിൻ്റെ അമർ സൊണാർ ബംഗ്ലാ എന്ന് തുടങ്ങുന്ന അവരുടെ നാഷണൽ ആന്തം പാടി. സതീശൻ അറിഞ്ഞായിരുന്നോ? ഇനി ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനം പാടിയാൽ എന്താണ് കുഴപ്പമെന്നാണ് ചോദിക്കുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അയാൾ ബംഗ്ലാദേശ് പൗരനായിരിക്കണം. പിണറായി വിജയനും ഏതാണ്ട് സമാനമായ ഭാഷയിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പിണറായി പറയുന്നത് അപരമത വിദ്വേഷവും വർഗീയ വിഭജന രാഷ്ട്രീയവും നിരന്തരം പ്രസരിപ്പിക്കുന്ന RSSന്റെ ഗാനം എന്നാണ്. ബഹു ശ്രീ പിണറായി വിജയൻ, അങ്ങ് തന്നെ പറയണം, ഈ ഗാനത്തിൽ എവിടെയാണ് അപരമത വിദ്വേഷം, എവിടെയാണ് വർഗീയ വിഭജനം? സത്യത്തിൽ അങ്ങയുടെ ഈ പോസ്റ്റ് തന്നെയല്ലേ ജാതിയും മതവും വർഗീയ വിഭജനവും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്? ആരെയാണ് നിങ്ങളൊക്കെ പറ്റിക്കാൻ ശ്രമിക്കുന്നത്? ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെയോ? അവരിൽ RSS ഭീതി വളർത്തി അവരിലേക്ക് വർഗീയ വിഷം കുത്തിവെച്ച് ചേരി തിരിവുണ്ടാക്കുന്നത് അങ്ങുൾപ്പെടുന്ന ഭരണ പ്രതിപക്ഷ കക്ഷികൾ എല്ലാവരും ചേർന്നാണ് എന്ന് പറയുവാൻ സങ്കടമുണ്ട്. കേരളം എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇവിടുത്തെ ഈ ഇടത് വലത് രാഷ്ട്രീയ നേതാക്കന്മാർ മാത്രമാണ് എന്നാണ് ഉത്തരം. നിങ്ങളാണ് വിഭജന രാഷ്ട്രീയം കളിക്കുന്നവർ. അല്ലെങ്കിൽ ആർക്കും ഉപദ്രവമില്ലാത്ത ഒരു ദേശഭക്തി ഗാനത്തെ RSSകാർ പാടുന്നു എന്നതുകൊണ്ട് മാത്രം അയിത്തം കൽപ്പിക്കുന്നത് എന്തിനാണ്? ദേശഭക്തിയുള്ളവർക്ക് ഇത് 100% ദേശഭക്തി ഗാനം തന്നെയാണ്. അതില്ലാത്തവർക്ക് മറിച്ച് തോന്നുന്നത് സ്വാഭാവികം മാത്രമാണ്. അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാനും പറ്റില്ല. കുടിച്ച കള്ളും വലിച്ച കഞ്ചാവും കള്ളമൊന്നും പറയില്ലടാ എന്ന മഹത്തായ ഗാനം നമുക്ക് വേണമെങ്കിൽ കേരളത്തിൻ്റെ ഒരു ആന്തമായി പ്രഖ്യാപിച്ചാലോ? അല്ലെങ്കിൽ പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ, അങ്ങനെ ആ ഗാനമായാലോ? പാലസ്തീനിലെ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ ആൾക്കാരുടെ ചിത്രം ആനപ്പുറത്തും കുതിരപ്പുറത്തുമൊക്കെ എഴുന്നള്ളിച്ചപ്പോൾ അതിലൊന്നും കാണാത്ത എന്താണ് സതീശ ഈ ഗാനത്തിലുള്ളത്? അതോ പാലസ്റ്റൈൻ്റെ ദേശീയ ഗാനമാണോ വേദികളിൽ പാടേണ്ടത്? കേരളത്തിൽ തന്നെ ചില സംഘടനകൾ അവിലും മലരും കുന്തിരിക്കവും വാങ്ങി കാത്തുവെച്ചോളാൻ മുദ്രാവാക്യം മുഴക്കിയപ്പോൾ തോന്നാത്ത അസ്വസ്ഥത എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഭരണ പ്രതിപക്ഷത്തിന് ഇപ്പോൾ ഈ ഒരു ഗാനം കേൾക്കുമ്പോൾ ഉണ്ടാകുന്നത്? നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ഇനി പറയാനുള്ളത് കേരളത്തിലെ കുത്തിത്തിരിപ്പ് മാപ്രകളോടാണ്. ട്രീ കട്ടർ ചാനലിലെ മുട്ടയൊക്കെ ഇന്നലെ പൊട്ടിത്തെറിക്കുന്നത് കണ്ടു. എല്ലാ ഇടത് വലത് ജിഹാദി മാപ്രകൾക്ക് ഇന്നലെ കുരുപൊട്ടി. ഈ ട്രെയിനിൻ്റെ പേര് VandeBharath എന്നാണ്, വന്ദേ പാകിസ്ഥാൻ എന്നല്ല എന്നുകൂടി മാപ്രകൾ അറിയുക. കേരളത്തിലെ ഏറ്റവും അധികം വിഭജനവും വിഭാഗീയതയും കുത്തിത്തിരിപ്പും ഉണ്ടാക്കുന്നത് ഇവിടുത്തെ മാപ്രകളാണ്. എന്തൊക്കെയാണെങ്കിലും കേരളത്തിലെ മാപ്രകൾ വിചാരിച്ചത് അവർ ഈ വാർത്ത കൊടുത്തപ്പോഴേക്കും റെയിൽവേ പോസ്റ്റ് പിൻവലിച്ച് കണ്ടം വഴി ഓടി എന്നാണ്.
പക്ഷേ പോയ വേഗത്തിൽ തന്നെ റെയിൽവേ ആ ട്വീറ്റ് വീണ്ടും പോസ്റ്റ് ചെയ്തു. കേരള മാപ്രകളുടെ മുഖം നോക്കിക്കൊടുത്ത ഒരു അടിയായിരുന്നു അത്. കൊച്ചി സരസ്വതി വിദ്യാനികേതൻ RSS നിയന്ത്രണത്തിലുള്ള സ്കൂൾ തന്നെയാണ്. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത വന്ദേ ഭാരതിൽ RSS ഗണഗീതം പാടിയ സംഭവം, അത് അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു എന്നാണ്. അന്വേഷിച്ചിട്ട് എന്തുണ്ടാക്കാനാണോ എന്തോ. നിങ്ങൾ കേട്ടിരിക്കും, ഈ ഗാനത്തിലെ ഒരു വരി ഇങ്ങനെയാണ്: അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. അർത്ഥം ഇത്രയേ ഉള്ളൂ, പല നിറമെങ്കിലും ഇന്ത്യയിലെ ഓരോ മനുഷ്യരും ഒറ്റ മനസ്സായി ആ മുകുളങ്ങളായി ഇവിടെ വിടരുന്നു എന്നത് തന്നെയാണ് ആ അർത്ഥവും ആ ഒരു സങ്കല്പവും. റെയിൽവേയുടെ ഔദ്യോഗിക ഹാൻഡിലുകളിൽ വരുന്ന ഒരു പോസ്റ്റും ഇക്കാലം അത്രയും മലയാളികൾ ആരും കണ്ടിട്ടുണ്ടാകില്ല, കാണാറുമില്ല. എന്നാൽ മലയാളികൾ ആരും കാണാതിരുന്ന ആ പോസ്റ്റ് ഇങ്ങനെ എടുത്ത് വൈറലാക്കിയ മലയാളി മാപ്രകൾക്കും കേരളത്തിലെ രാഷ്ട്രീയ കോമരങ്ങൾക്കും നല്ല നമസ്കാരം. ആരും അറിയാതെ പോകുമായിരുന്ന, അധികമാർക്കും അറിയില്ലാതിരുന്ന ഒരു ദേശഭക്തി ഗാനം ഇതുപോലെ വൈറലാക്കിയതിന് നിങ്ങളോട് മലയാളികൾ എക്കാലവും കടപ്പെട്ടിരിക്കുന്നു. നിങ്ങളുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പുകളും വിഭാഗീയതയും എത്രമാത്രമുണ്ട് എന്ന് കേരള ജനതയ്ക്ക് നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കി കൊടുത്തതിന് നന്ദിയുണ്ട്. ഈ വാർത്ത വന്ന എല്ലാ ചാനലിൻ്റെയും യൂട്യൂബ് കമൻറ്റ് ബോക്സ് ഒന്ന് തുറന്നു നോക്കിയാൽ മാത്രം മതി, മാപ്രകളെ നിങ്ങൾക്ക് മനസ്സിലാകും കേരള ജനതയുടെ മനസ്സ്. നന്ദി, നമസ്കാരം.